അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് ഐക്യുഎസിയുടെ ആഭിമുഖ്യത്തിൽ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെ സെമിനാർ സംഘടിപ്പിച്ചു. കേരള Police Regional Forensic Science Laboratory Assistant Director Sanoj M J ഉദ്ഘാടനം നിർവഹിച്ചു.
മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും അശ്രദ്ധമായി ഉപയോഗിക്കുന്നവരാണ് സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നതെന്ന് കേരള Police Regional Forensic Science Laboratory Assistant Director Sanoj M J പറഞ്ഞു. സൈബർ സുരക്ഷ, ഡിജിറ്റൽ നവീകരണത്തിലേക്കുള്ള വഴിയും ഭാവിയും എന്ന വിഷയത്തിൽ അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് ഐക്യുഎസിയുടെ ആഭിമുഖ്യത്തിൽ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൗജന്യമായി ലഭിക്കുന്ന ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ സ്വയം നാം ചതിക്കുഴികളിലേക്ക് ചാടുകയാണ്. മൊബൈലിൽ വ്യക്തിപരമായ ഡാറ്റകൾ സൂക്ഷിക്കുന്നത് സുരക്ഷിതമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിബി ജോസഫ് അധ്യക്ഷത വഹിച്ച സെമിനാറിൽ college bursar reverend father Biju Kunnekkattu, IQAC coordinator doctor Sumesh George തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.